പണത്തിന് വന്നു, പലചരക്കുമായി പോയി. വ്യത്യസ്തമായ ഒരു മോഷണമാണ് നെടുവത്തൂർ പഞ്ചായത്തിലെ 4-ാം വാർഡ് കോട്ടാത്തല പടിഞ്ഞാറ് വളാവിൽ വടക്കത്തിൽ രവീന്ദ്രൻ കൃഷ്ണകുമാരി ദമ്പതികളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്നത്. അന്നേ ദിവസം രാവിലെ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി ഇരുവരും പോയ ശേഷമായിരുന്നു മോഷണം നടന്നത്. രാത്രി 9 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വില പിടിച്ചതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പകരം വീട്ടിലുണ്ടായിരുന്ന പലചരക്ക് സാധനങ്ങൾ മോഷണം പോയതായി വീട്ടുടമസ്ഥ അറിയിച്ചു.
സംഭവം രാവിലെ 8 മണിക്ക് മുമ്പ് ഞാൻ പോയി ഇവിടുന്ന് അച്ഛനെയും കൊണ്ട്. മേലെ വീട്ടിൽ ആട്ടോ ഇല്ല, ചാക്കാലയ്ക്ക് പോയത്. എൻ്റെ മൂത്ത ചേച്ചിയാണ് മരിച്ചത്. അപ്പം മരണത്തിൻ്റെ അടക്കമെല്ലാം കഴിഞ്ഞ് രാത്രി 9:30 അച്ഛൻ വയ്യാത്തത് കൊണ്ട് ഇഞ്ഞ് പോരും. അങ്ങനെ മെനഞ്ഞാന്നും പോയേച്ചു വന്നത്. ഞായറാഴ്ച ആശുപത്രി കൊണ്ടുവന്ന് ഞായറാഴ്ച രാത്രി വെളുപ്പം മരിച്ചത്. അപ്പോൾ 2 ദിവസവും ഞാൻ അങ്ങായിരുന്നു. രാത്രി രാത്രി ഇഞ്ഞ് വരും. അങ്ങനെ ഇന്നലെ രാത്രി 9 മണിക്ക് ഇവിടെ വരുമ്പോൾ അച്ഛൻ വണ്ടിയെ തന്നെ ഇരിക്കുക. കതവ് തുറന്ന് ലൈറ്റ് ഇടാന്ന് ചൊല്ലി വന്ന് താക്കോല് ബാഗിൽ നിന്നെടുത്ത് തുറക്കാൻ നോക്കിയപ്പം പൊളിഞ്ഞു കിടക്കുക. അങ്ങനെ അകത്ത് കയറി ലൈറ്റിട്ടപ്പം അകത്തെ മുറിയെല്ലാം തുറന്ന് എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുക. അത് കണ്ട് ഞാൻ കുറച്ച് നേരം സ്തംഭിച്ചങ്ങ് നിന്നുപോയി. എടാ, അന്നേരം ആട്ടോക്കാരൻ അച്ഛനെ ഇറക്കുന്നില്ല, എന്നെ വിളിക്കാൻ. ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാം വെട്ടിപ്പൊളിച്ചിട്ടേക്കുവാ, ഇങ്ങോട്ട് ഇറങ്ങ്, നിങ്ങൾ വന്ന് കാണിനെന്ന് പറഞ്ഞ്. അങ്ങനെ അയാളും വന്ന് നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നതാ കാണുന്നത്.
ഈ ഫ്രണ്ടിലത്തെ ഡോറ് പൊളിച്ചാണ് കയറിയത്.
ഫ്രണ്ടിലെ ഡോറ് ഇളക്കിയിട്ടിരിക്കുക, അത് പൊളിച്ചു ഇട്ടേക്കുന്നു. അപ്പൊ നോക്കിയപ്പോ മോൻ്റെ അപ്പൊ ഒരു കത്താൾ അവിടെ കിടക്കുന്നു, ആ കത്താള് വളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ മോൻ്റെ മുറി തുറന്നത്. അപ്പൊ പിന്നെ മരിപ്പ് ഇത് വെച്ച് മോൻ ഖത്തറിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം പെട്ടിയും പ്രമാണവും ഒക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടായിരിക്കും ചാക്കാല വീട്ടിൽ പോയേക്കുന്നതെന്നൊക്കെ ഉള്ള ധാരണയിലായിരിക്കും ഈ വരുന്നത്. അപ്പം പൈസ ആയിട്ടുള്ളത് ഞാൻ കൊണ്ടുപോയി, 10,000 രൂപയ്ക്കകത്തുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുപോയി. പിന്നെ സ്വർണം കുറച്ച് ഉള്ളത് ഞാൻ ഇട്ടുകൊണ്ട്, മോതിരവും വളയും പിന്നെ മാലയൊക്കെ. ഇത് കഴിഞ്ഞേച്ച് വന്നപ്പോൾ മോൾ ഇനി അമ്മ ഒന്നും ഇട്ടുകൊണ്ട് നിൽക്കണ്ട, അമ്മ ഇന്നാളൊരു ഭാഗം കൊണ്ട് കളഞ്ഞില്ലേ, കള്ളര് പിടിച്ചു പറിച്ചോണ്ട് പോയി വണ്ടിയെന്ന്. അങ്ങനെ പിന്നെ ഉണ്ടാക്കി തന്ന ഈ മാല, വലിയ മാലയുണ്ട്, അത് ബാങ്കിലിരിക്കുക. അത് ഞാൻ പൈസ അടച്ചടച്ച് കുറേശ്ശെ അടച്ചു വെക്കത്തേ ഉള്ളൂ. വീട്ടിൽ കൊണ്ടുവച്ചാൽ ഇതുപോലല്ലയോ, അത് കാരണം എടുത്തില്ല, അങ്ങനെ ഇരിക്കുക. പിന്നെ ഇവിടെ സ്വർണവും പിന്നെ പണമൊന്നും ഇല്ലായിരുന്നു.
എല്ലാം വലിച്ചു വാരി പ്രമാണവും സകലതും അലമാരിയിലിരുന്നതും താക്കോലിരുന്നിടവും തപ്പിയെടുത്ത് നിന്ന താക്കോലുണ്ട്. എല്ലാത്തിൽ നിന്നും അവരെല്ലാം വലിച്ചു വാരിയിട്ട് നോക്കി. അലമാരിക്കകത്ത സാരി സകല പിന്നെ തുണികളും എല്ലാം നോക്കി. അവർക്കൊന്നും കൊണ്ടുപോകാനൊത്തില്ല. രൂപയും പണവും കിട്ടിയില്ല, രൂപയും പൊന്നും കിട്ടിയില്ല. പിന്നെ അവർ അടുക്കളയിൽ കയറി നോക്കിയപ്പോൾ അര കിലോയുടെ ഒരു പാക്കറ്റ് AVT തേയില, പിന്നെ ഒരു പാക്കറ്റ് പഞ്ചസാര, പിന്നെ കുറച്ച് അച്ചപ്പം. അത് കവറിനകത്ത് കെട്ടി വെച്ച കവറിൻ്റെ കെട്ടഴിക്കാതെ തന്നെ അത് കുത്തി പൊട്ടിച്ചൊരു മുക്കാൽ ഭാഗം തിന്നതാണോ കൊണ്ടുപോയതാണോ. പിന്നെ ഇതെല്ലാം എൻ്റെ രണ്ട് സഞ്ചി തൂക്കിയിട്ടിരുന്നതാണ്, നല്ല സഞ്ചിക്കകത്ത്. പിന്നെ ഒരു 4 കിലോ പുളിക്കകത്ത് വരും വടക്കം പുളി, നല്ല പുളിയാ, നല്ല ഉറയുള്ള പുളിയൊക്കെയാ. അത് ഞാൻ ഉണക്കി പുറത്ത് പുകയ്ക്കാനും വെച്ചതാ. എന്നാലും ഞാനതെടുത്ത് ഡൈനിങ് ടേബിളിൻ്റെ കീഴിൽ വെച്ചിരുന്നു. അതിനകത്ത് നിറച്ച് കൊണ്ടതിൻ്റെ ബാക്കി ഒരു കവറിൽ ഒരു ഇച്ചിരി തറയിൽ വെച്ചിട്ട് ആ തറയിലിരിക്കുന്ന അത് വന്നാൽ 100 ഗ്രാം പുളി കാണും. ബാക്കി ഇത്രയും തട്ടിയിട്ടുകൊണ്ട് പോയി. പിന്നെ വെളിച്ചെണ്ണയും മുളകും തേയിലയും പഞ്ചസാരയും പിന്നെ അച്ചപ്പവും പുളി, ഇത്രയും സാധനങ്ങളാ കൊണ്ടുപോയേക്കുന്നത്.
നോക്കണം.
മൊത്തത്തിൽ ഞാനേ ആകെ അങ്ങ് ടെൻഷനായി, ഒന്നും പറയാൻ വയ്യ.
അന്നേരത്തെ ടെൻഷനകത്ത് അന്നേരം എന്തൊക്കെയോ നോക്കും.
പിന്നെ അന്നേരം രാത്രി തന്നെ പോലീസ് വന്ന് രണ്ടുപേരും എല്ലാം കണ്ട് കേട്ട് അവർ പോയി.
ഇവരെല്ലാം അപ്പോഴത്തെ ഇദ്ദേഹത്തിന് വയ്യാതാകുന്നു. പിന്നെ
രാവിലെ പിന്നെ SI വന്ന് പിന്നെ സി ആന്ന് ഒന്ന് വന്ന് ആ കതവ് തുറന്ന് കത്താളതീ ഇരുന്നേ.
ഓ ഓ
കത്താളെടുത്ത്
ഇത് പൊളിച്ചാമ്മ.
ഇത് പൊളിച്ചില്ല, ഇതിന്റെ ബൂട്ടുകളൊന്നും പൊളിച്ചില്ല. RC ബുക്കും പിന്നെ താക്കോലും പിന്നെ ഒന്നും എടുത്തോണ്ട് പോയിട്ടില്ല, ലൈസൻസും ഒന്നും. ഇതെല്ലാം തുറന്ന് ഉണ്ട് ഇതൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് ഇട്ടേ. പിന്നെ അവൻ ചെന്നപ്പോ ടിവിയുടെ അവിടെ കണ്ട് കിടന്ന് ഇത് നല്ല പോലീസുകാർ വന്നപ്പോ ഇത് പറഞ്ഞു കൊടുത്ത് താക്കോല് കണ്ടില്ല എന്ന്. പിന്നെ നോക്കിയെടുത്ത് ഇതെല്ലാം പൊക്കി എല്ലാം നോക്കി.
ഇതിൽ കാശുണ്ടോ നോക്കിയതാ.
പിന്നെ കുറച്ച് സാരിയൊക്കെ ദാ വാരി ഇട്ടേക്കുന്നു. ഇതിലിരുന്ന അച്ചപ്പ ഒരു കവറ് അതിൻ്റെ കെട്ടടിച്ചില്ല, അത് കുത്തി പൊട്ടിച്ച് കണ്ടോ കണ്ടോ ഇതാ കെട്ട്.
അത്
ഇത് ഇങ്ങനെ ഇങ്ങനെ കുത്തി പൊട്ടിച്ച് ഇത് മുക്കാല് അഞ്ചാറെണ്ണേ ഉള്ളിത് അത് മൊത്തം.
അടുത്തോണ്ട് പോയി.
പിന്നെ അത് ഇവിടെ വെച്ച് തിന്നയാന്നോ പിന്നെ ഒന്നും അറിഞ്ഞുകൂടാ.
ഇന്ന് ഇവിടെ സംഭവിച്ചു, നാളെ നമ്മുടെ വീട്ടിൽ സംഭവിക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ തെറ്റ് ചെയ്തവരാരായാലും അവരെ കണ്ടെത്തി അവരുടെ മുമ്പിൽ കൊണ്ടുവരാം. ഞാനൊരു 6:30 ആയപ്പോ ഇവിടെ നടക്കാൻ പോയായിരുന്നു.
അറിയാലോ.
ഇങ്ങനെ ഇവിടെ ആളില്ലാത്ത സമയത്ത് അമ്മണിയമ്മ എപ്പം പറഞ്ഞാലും പറയും, എങ്ങോട്ട് പോയാലും പറയും, എടി ഞാനവിടെ ഇല്ലേ, നീ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോണേന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അപ്പൊ ഞാൻ ഈ കാല് വെയ്ത്തോണ്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യ. എന്നാലും ഞാനൊരു 6 മണിയായപ്പോ ഞാൻ വിചാരിച്ചു ഒന്ന് നടക്കാം, ഇവിടം വരെ നടക്കുന്നപ്പോ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങോട്ടൊന്ന് നോക്കുകയും ചെയ്യാമല്ലോ, ഇവിടെ ആളില്ല എങ്കിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കാമല്ലോ വെച്ച് ഞാൻ നടക്കാൻ വന്നു. നടക്കാൻ വന്നപ്പോ ഇവിടെ ഒരനക്കമൊന്നും.